ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് വായിച്ചു നോക്കാം. പ്രാർത്ഥിക്കുമ്പോൾ അബദ്ധം പറ്റരുത്. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, എന്നാലും ഗുണമുള്ള വല്ലതും അപ്പോൾ ചോദിച്ചിരുന്നു എങ്കിൽ. നമുക്ക് നോക്കാം എന്താണെന്ന്. നിങ്ങൾ അപേക്ഷകളോടും യാചനകളോടും കൂടെ എല്ലാ സമയവും ആത്മാവിൽ പ്രാർത്ഥനാനിരതരായിരിക്കുവിൻ. അവിശ്രാന്തം ഉണർന്നിരുന്ന് എല്ലാ വിശുദ്ധർക്കും വേണ്ടി പ്രാർത്ഥിക്കുവിൻ. ഇത് എഫെസോസർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം പതിനെട്ടാം തിരുവചനം. എല്ലാവരും കൂടി ദൈവത്തെ സ്തുതിച്ച് ആരാധിക്കുന്ന സമയമാണ്. പ്രാർത്ഥന നയിച്ചുകൊണ്ടിരിക്കുന്ന സഹോദരൻ പറഞ്ഞു, ഇപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള ഒരു കാര്യം ചോദിച്ചാൽ കർത്താവ് അത് തരുമെന്ന് പറയുന്നുണ്ട്. എല്ലാവരും ഓരോ കാര്യങ്ങൾ ചോദിക്കുകയാണ്. ഞാൻ വിചാരിച്ചു ജ്ഞാനം വേണം, വിവേകം വേണം എന്നൊക്കെ. ചോദിച്ചാൽ അത് കിട്ടുമോ എന്ന് എങ്ങനെ അറിയും? വിദൂരമായ ഭാവിയിൽ സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങൾ ചോദിച്ചാലും അതുതന്നെ ഗതി. എന്നിലെ തോമ ഉണർന്നു. ഞാൻ കണ്ണുകൾ ഇറക്കെ അടച്ചു. എന്നിട്ട് പറഞ്ഞു, എനിക്കൊരു പാൻറ്റും ഷർട്ടും വേണം. അന്ന് വൈകുന്നേരം ആ പ്രാർത്ഥനയിൽ പങ്കെടുക്കുക പോലും ചെയ്യാത്ത ഒരു വ്യക്തി എന്നെ മുറിയിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, ഇന്ന് ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ഈശോ എന്നോട് പറഞ്ഞു ജിൻഡോയ്ക്കൊരു പാൻറ്റും ഷർട്ടും തരണമെന്ന്. എൻ്റെ മുൻപിലേക്ക് വസ്ത്രങ്ങളടങ്ങിയ ആ കവർ നീണ്ടപ്പോൾ തോമാസ് ലീഹായെ പോലെ എനിക്കും ഉച്ചത്തിൽ നിലവിളിക്കണമെന്ന് തോന്നി. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, എന്നാലും ഗുണമുള്ള വല്ലതും അപ്പോൾ ചോദിച്ചിരുന്നു എങ്കിൽ. ചെറിയ കാര്യങ്ങൾ ഉപേക്ഷിച്ച് നമുക്ക് വലിയ കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു തുടങ്ങാം. ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവയും നമുക്ക് ലഭിക്കും. പക്ഷേ എത്രയോ ശ്രേഷ്ഠമായിരിക്കും നമ്മുടെ ഉന്നതമായ പ്രാർത്ഥനകൾക്കുള്ള ഉത്തരങ്ങൾ. പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ എന്ന് പറഞ്ഞ ശിഷ്യന്മാരോട് അവിടുന്ന് പറഞ്ഞു, ദൈവത്തിൻ്റെ നാമം പൂജിതമാകണമേ, രാജ്യം വരണമേ, തിരുവിഷ്ടം ഭൂമിയിൽ നിറവേറണമേ എന്നൊക്കെ പ്രാർത്ഥിക്കാൻ. പാവപ്പെട്ട മുക്കുവന്മാരായ വിദ്യാഭ്യാസം കുറഞ്ഞ ആ ശിഷ്യന്മാർക്ക് ഈ വാക്കുകളുടെയൊന്നും അർത്ഥം പോലും മനസ്സിലായിട്ടുണ്ടാവില്ല. എങ്കിലും അന്നു മുതൽ അവർ അതുപോലെ തന്നെ പ്രാർത്ഥിച്ചു തുടങ്ങി. വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അവരുടെ സ്വപ്നങ്ങളെല്ലാം പതിയെ നിറവേറുന്നതിൻ്റെ ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെട്ടു. ലോകമെങ്ങും ദൈവത്തിൻ്റെ ഹിതം നിറവേറി. ദൈവത്തിൻ്റെ രാജ്യം വളരുന്നത് ഇന്നും അവർ സ്വർഗത്തിലിരുന്നു കൊണ്ട് കാണുന്നുണ്ടാവും. അവിടുത്തെ നാമം ലോകം മുഴുവനിലും മഹത്വപ്പെടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കുമ്പോൾ നാം ഗൗരവമുള്ളവരായിരിക്കണം. ഗൗരവമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ചെറിയ കാര്യങ്ങളിൽ മനസ്സുടക്കി നമ്മുടെ ജീവിതം നാം പാഴാക്കി കളയരുത്. കാത്തിരിക്കാൻ ക്ഷമയില്ലാതെ ചെറിയ കാര്യങ്ങൾ വേഗത്തിൽ ലഭിക്കുന്നതിനായി പ്രാർത്ഥിക്കുന്നതിൽ വലിയ ഫലം ഉണ്ടാവുകയില്ല. കാത്തിരിക്കാൻ സന്മനസ് കാണിച്ച് വലിയ യാഥാർത്ഥ്യങ്ങൾ സ്വന്തമാക്കുന്നവരാണ് പ്രാർത്ഥിക്കുന്ന മനുഷ്യർ. ജീവിത യാഥാർത്ഥ്യങ്ങൾ പ്രാർത്ഥനയാക്കി മാറ്റുന്നതാണ് നമ്മുടെ രീതി. വീട് വേണം, കാറ് വേണം, ലോൺ വേണം, ഇങ്ങനെ പോകുന്നു നമ്മുടെ പ്രാർത്ഥനകൾ. കാണപ്പെടുന്ന കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. പക്ഷേ ഒരു വിശ്വാസി അങ്ങനെ അത്രമാത്രം ആവരുത്.
മുൻപിൽ കാണുന്നതിന് വേണ്ടിയുള്ള പ്രാർത്ഥനകളിൽ നിന്ന് കാണപ്പെടാത്തവയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളിലേക്ക് വിശ്വാസി ഉയരുന്നു. കണ്ടതുകൊണ്ട് നിങ്ങൾ വിശ്വസിച്ചു, കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ എന്ന് യേശു പറഞ്ഞപ്പോൾ ഇക്കാര്യം കൂടി അവിടുന്ന് സൂചിപ്പിക്കുന്നുണ്ട്. കാണപ്പെടുന്നവയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനുള്ള തീക്ഷ്ണത അവ ലഭിച്ചു കഴിയുമ്പോൾ അവസാനിക്കും. കാണപ്പെടാത്തവയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന മരണനിമിഷവും ഉള്ളിലുണ്ടാകും. യേശു ശിഷ്യന്മാരെ പ്രാർത്ഥിക്കുവാൻ പഠിപ്പിച്ചത് അത്തരത്തിലാണ്. സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയും വിശ്വാസത്താൽ ജ്വലിക്കുന്നതിനാൽ ഉയരുന്ന പ്രാർത്ഥനയും തമ്മിൽ വേർതിരിക്കുവാൻ ഞാൻ ശ്രമിച്ചു എന്നേയുള്ളൂ. രണ്ടാമത്തെ രീതിയിലുള്ള പ്രാർത്ഥന സ്വന്തമാക്കുവാൻ നമുക്ക് കഴിഞ്ഞാൽ പ്രാർത്ഥനയിൽ നമുക്കൊരിക്കലും തളർന്നു പോവുകയില്ല. തളർന്ന കൈകളും ബലമില്ലാത്ത കാൽമുട്ടുകളും ശക്തിപ്പെടുത്തുവിൻ. മുടന്തുള്ള പാദങ്ങൾ സന്ധി വിട്ട് ഇടറിപ്പോകാതെ സുഖപ്പെടാൻ തക്കവിധം അവയ്ക്ക് നേർവഴി ഒരുക്കുവിൻ. എല്ലാ ദിവസവും ഉയർത്തിപ്പിടിക്കാൻ തളരാത്ത കൈകളും തറയിലൂന്നാൻ ബലമുള്ള കാൽമുട്ടുകളും നമുക്കുണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കുമ്പോൾ അബദ്ധം പറ്റരുത് എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.